സർവകലാശാല കാവ്യവൽക്കരിക്കുന്നതിനെതിരെയാണ് ഇപ്പോൾ ഇടതുപക്ഷം.
അല്ല, ഞാൻ ചോദിക്കട്ടെ, അതിങ്ങനെയാണോ സമരം ചെയ്യേണ്ടത്?
മറച്ചു പിടിച്ചിട്ട് കാര്യം.
ഇങ്ങനെയാണോ സമരം ചെയ്യേണ്ടത്?
പണ്ട് ഇവിടെ ഈ നമ്മുടെ ഗ്രാമമൂലകളിൽ ഉണ്ടായിരുന്ന അവസ്ഥക്ക് സാരമായ മാറ്റം വന്നു.
യൂണിവേഴ്സിറ്റികളുടെ പ്രവർത്തനം മുഴുവൻ അലങ്കോലമാക്കി അവിടേക്ക് എരച്ചു കയറി ഏത് കാലത്ത് ഇങ്ങനെ ഒരു സമരം നടന്നിരിക്കുന്നത്? ആ യൂണിവേഴ്സിറ്റികളുടെ പ്രൊട്ടക്ട് ചെയ്യാനുള്ള ബാധ്യത പോലീസിനില്ലേ?
IT രംഗത്ത് വലിയ മാറ്റം.
പോലീസ് നോക്കിയിരിക്കുമ്പല്ലേ ഇതുപോലെ വൃത്തികേട് നടന്നത്?
നമ്മുടെ ഈ കൊച്ചു ഗ്രാമങ്ങളെല്ലാം
യൂണിവേഴ്സിറ്റി ജീവനക്കാരെ എന്തിനാ തല്ലിയത്?
IT മേഖലയുടെ കേന്ദ്രങ്ങളായി മാറി.
ഗവർണർക്കെതിരായിട്ടുള്ള പ്രതിഷേധത്തിന് യൂണിവേഴ്സിറ്റിയിലെ ജീവനക്കാരെ തല്ലാമോ?
സ്വാഭാവികമായും
അവിടെ സർട്ടിഫിക്കറ്റ് മേടിക്കാൻ വന്ന കുട്ടികളെ തല്ലാമോ?
തൊഴിലിന്റെ സ്വഭാവത്തിൽ മാറ്റം വന്നു,
ഗവർണർക്കെതിരായ സമരമാണോ അതോ ഗുണ്ടായിസമാണോ നടന്നത്? ഇന്നലെ ഗുണ്ടായിസമാണ് നടന്നത്.
അവരുടെ ആനുകൂല്യങ്ങളുടെ വിഷയത്തിൽ മാറ്റം വന്നു.
ഗുണ്ടായിസം. ജീവനക്കാരെ തല്ലി വിദ്യാർത്ഥികളെ തല്ലിയിട്ടാണോ ഗവർണർക്കെതിരായി സമരം ചെയ്യുന്നത്?
ഇതെല്ലാം കണക്കിലെടുത്ത് പുതിയ തൊഴിൽ മേഖല കണ്ടെത്താനും
അത് രാജ്ഭവനിലേക്ക് സമരം ചെയ്യും, രാജ്ഭവനിലേക്ക് സമരം ചെയ്യും.
തൊഴിൽ മേഖല സംരക്ഷിക്കാനുമുള്ള നിതാന്തമായ ജാഗ്രത പുലർത്തേണ്ടത് സർക്കാരാണ്.
ബ്ലോഗർ മൽഹോത്രനെ ഇങ്ങോട്ട് കൊണ്ടുവന്നത് റിയാസാന്ന് പറയുമല്ലോ, അതിനെക്കുറിച്ച്
സർക്കാരിനെ ആ കാര്യത്തിൽ നിയന്ത്രിക്കാൻ നമുക്ക് അധികാരമുണ്ട്.
ഞാൻ ഇന്നലെ കൃത്യമായിട്ട് പറഞ്ഞല്ലോ.
നമ്മൾ ഈ നാട്ടിലെ പൗരന്മാരാണ്.
അതിപ്പോ അവരൊരു ചാരക്കേസിൽ പ്രതിയാണെന്ന് അറിഞ്ഞുകൊണ്ടല്ലല്ലോ ഇങ്ങോട്ട് കൊണ്ടുവന്നത്.
ആ പൗരബോധത്തെ ഊതി കത്തിച്ച്
ഞാൻ ടൂറിസം വകുപ്പിനെയും ടൂറിസം മന്ത്രിയെയും കുറ്റപ്പെടുത്തില്ല.
സമരോന്മുഖമായ ഒരു ജീവിതം നയിച്ച് നമ്മുടെ അടിസ്ഥാന പ്രശ്നങ്ങളിൽ നിന്ന് മാറി നിൽക്കാൻ ഒരു സർക്കാരും, അത് യൂണിയൻ സർക്കാരാണെങ്കിലും കേന്ദ്ര സർക്കാരാണ്, അവരുടെ കൊടിയുടെ നിറം നോക്കി സമരം ചെയ്യുന്ന പാരമ്പര്യം നമുക്കില്ല.
അറിഞ്ഞുകൊണ്ട് ഒരാളും കൊണ്ടുവരില്ലല്ലോ. പിന്നെ നമ്മൾ കൊണ്ടുവന്ന ഒരാള് കുറച്ചാൾ കഴിയുമ്പോ ചാര പ്രവൃത്തി നടത്തി എന്ന് പറഞ്ഞാൽ അതിനിപ്പോ നമ്മൾ കുറ്റക്കാരാവോ? ഞാൻ പറഞ്ഞു, ഇന്നലെ പറഞ്ഞു, നമ്മുടെ കൂടെ ഇന്ന് എത്ര പേര് ഫോട്ടോ എടുക്കുന്നു. ആ ഫോട്ടോ എടുക്കണ നാളെ വല്ല സ്വർണ്ണക്കള്ളക്കടത്ത് കേസിൽ പ്രതിയാ നിങ്ങളെല്ലാം കൂടി മൈക്കും ചൂണ്ടിട്ട് എന്റെ അടുത്തേക്ക് വരരുത്.
പക്ഷേ അവർ സ്വീകരിക്കുന്ന ജനവിരുദ്ധ നയങ്ങൾ അടിസ്ഥാനമാക്കി നാം നയം
ആ കാര്യത്തില്
അത്രയുള്ള കാര്യം.
രൂപീകരിക്കും, സമരം ചെയ്യും.
അങ്ങനെ ഞങ്ങൾ ഉത്തരവാദിത്തപ്പെട്ട പ്രതിപക്ഷമാണ്.
ആ സമരമാണ് ഈ സമരത്തിന്
അല്ല ആ കാര്യത്തില്
എതിർക്കേണ്ട സ്ഥലം ഞങ്ങൾക്കറിയാം, അതിനെ ഞങ്ങൾ എതിർക്കും.
ഈ നാട്ടിൽ ജനങ്ങൾ നൽകിയ പിന്തുണക്ക് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് ഈ വാക്ക് ഉപസംഹരിക്കുന്നു.
ആവശ്യമില്ലാത്ത കാര്യമൊന്നും പറഞ്ഞ്
ആ വിഷയത്തില് റിയാസിന് ക്ലീൻ ചിറ്റ് നൽകുകയാണോ?
നിങ്ങൾക്ക് സ്നേഹം.
അല്ലെന്ന് ക്ലീൻ ചിറ്റ് അല്ല, അദ്ദേഹം കുറ്റക്കാരനല്ലല്ലോ. അദ്ദേഹം കുറ്റക്കാരനല്ല, ടൂറിസം ഡിപ്പാർട്ട്മെന്റും കുറ്റക്കാരല്ല. അവരെ ഒരു വ്ളോഗറെ കൊണ്ടുവന്ന സമയത്ത് അവര് ചാരപ്രവൃത്തി നടത്തിയെന്ന് ഇവർക്ക് അറിയോ? ഇവർക്ക് അറിഞ്ഞാൽ ഇവർ കൊണ്ടുവരുമോ? അവര് വ്ളോഗർ നിലയിലെ കൊണ്ടുവന്ന് പിന്നീടല്ലേ ഇന്റലിജൻസ് ഏജൻസിയും സെൻട്രൽ ഏജൻസിയും കണ്ടുപിടിച്ച് അവരൊരു ചാരപ്രവൃത്തി നടത്തിയ ആളാണെന്നറിയുന്നത്.
നേരത്തെ പറഞ്ഞു, അദ്ദേഹത്തിന്റെ ഓർമ്മോത്സവമാണ്. അദ്ദേഹത്തിന് 2 മിനിറ്റ് അദ്ദേഹത്തിന് പോലെ കത്തയച്ച് നിങ്ങൾക്ക് ഈ
അപ്പൊ നമ്മളെ കൂടെ നടക്കുന്ന ആളുകൾ എങ്ങനത്തെ പരിപാടിയാണ്, എന്തൊക്കെ ചെയ്യണമെന്ന് നമുക്കറിയാൻ പറ്റുമോ? നമുക്ക് പരിചയമില്ലാത്ത ആളുകൾ വരെ നമ്മുടെ കൂടെ നിൽക്കും.
ആദരണീയ അധ്യക്ഷൻ
ഞാൻ പറഞ്ഞു, നമ്മളൊരു കല്യാണത്തിന് പോകുമ്പോൾ വധുവരന്മാരുടെ തൊട്ടപ്പുറത്ത് നിന്ന് നമ്മൾ ഫോട്ടോ എടുക്കും. തൊട്ടപ്പുറത്ത് വേറെ ആരോ നിൽക്കുന്നുണ്ട്.
ഈ വേദിയിലുള്ള പ്രതിപക്ഷ നേതാവ്,
അത് വല്ല കുഴപ്പക്കാരനാണെങ്കിൽ അതേ നമ്മൾ ഒരുമിച്ച് പോയി ഫോട്ടോ എടുത്ത് നാളെ പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ട്?
മുസ്ലിം ലീഗിന്റെ ദേശീയ
അതൊന്നും ആകുന്നില്ല. അങ്ങനെയൊന്നും ഞങ്ങൾ അനാവശ്യമായ ഒരു ആരോപണം ഉന്നയിക്കില്ല. ഒരു കാരണവശാലും ഒരു മന്ത്രിയും ഒരു ഡിപ്പാർട്ട്മെന്റും ഒരു ചാരപ്രവൃത്തി നടത്തിയ ഒരാളെ ബ്ലോഗറായിട്ട് കൊണ്ടുവരില്ല.
പ്രിയങ്കരനായ മുതിർന്ന യുഡിഎഫിന്റെ തൊഴിലാളി പ്രസ്ഥാന
പിന്നീട് അറിഞ്ഞതിന് അവരെന്ത് ചെയ്യാൻ പറ്റും?
പ്രിയപ്പെട്ട തൊഴിലാളി
അതിനേക്കാളൊക്കെ എത്രയും വലിയ ഗൗരവമുള്ള വിഷയമുണ്ട്. ആരോഗ്യ കേരളത്തെ പറ്റി ചർച്ച ചെയ്യും.
പ്രിയങ്കരനായ പ്രതിപക്ഷ നേതാവ്
നമുക്ക് നല്ല ഡിബേറ്റ് നടക്കട്ടെ, നല്ല ഡിബേറ്റ് നടക്കട്ടെ, നല്ല ഡിസ്കോഴ്സ് ഉണ്ടാകട്ടെ, അതിൻ്റെ ഒരു ഗുണം ഉണ്ടാവട്ടെ.
സാഹിബ്, രാജ്യത്തെ പ്രശ്നങ്ങളെക്കുറിച്ച് നിങ്ങളോട് പറഞ്ഞു. ഒരു ചെറിയ തിരിഞ്ഞുനോട്ടം നടത്തിയാൽ കഴിഞ്ഞ 10 കൊല്ലം
അതിന്റെ ബെനഫിഷ്യറി കേരളത്തിലെ പാവപ്പെട്ട ജനങ്ങളായിരിക്കണം, അതിന്റെ ഗുണഭോക്താക്കൾ. അതാണ് രാഷ്ട്രീയം.
ഈ രാജ്യത്തുണ്ടാക്കിയ മാറ്റം എത്രത്തോളമാണ്?
അങ്ങനെ ആയിരിക്കണം രാഷ്ട്രീയം. അതുകൊണ്ടാണ് ഞങ്ങൾ ആ വിഷയം ഫോക്കസ് ചെയ്ത് കേരളത്തിലെ ജനങ്ങളെ ഏറ്റവും പാവപ്പെട്ടവരെ ബാധിക്കുന്ന ഏറ്റവും ഗുരുതരമായ പ്രശ്നമാണ് സർക്കാർ ആശുപത്രി, മെഡിക്കൽ കോളേജ്.
നമ്മുടെ കാലിനടിയിലെ മണ്ണൊലിച്ചു പോകുന്നു. തൊഴിലാളി സമരം, ജീവിതം ദുസ്സഹമാകുന്നു.
ഈ സർക്കാർ ആശുപത്രിയിൽ പേവിഷബാധക്കെതിരെ എടുത്ത കുത്തിവെപ്പ് അത് പ്രോപ്പറായിട്ടുള്ള എല്ലാ
തൊഴിലാളിക്ക് അനുകൂലമുള്ള നിയമങ്ങളെല്ലാം ഇല്ലാതാകുന്നു. തൊഴിലാളി വിരുദ്ധ നിയമങ്ങൾ അധികരിച്ചു വരുന്നു.
അതിനെക്കുറിച്ച് ഗൗരവതരമായി ആ വാക്സിനെ കുറിച്ചും ആ മറ്റേ റാബീസിനെ കുറിച്ചും ഒക്കെ പരിശോധിക്കണ്ട.
കോർപ്പറേറ്റുകളെ ഭരിക്കുന്നു. കോർപ്പറേറ്റിന്റെ ആഗ്രഹങ്ങൾ നിയമത്തിന്റെ രൂപത്തിൽ വരുന്നു.
ഇതൊക്കെ എന്ത് മരുന്നാണ് കൊടുക്കണേന്ന്.
അതെല്ലാം തന്നെ തൊഴിലാളി ഭരിക്കും.
ആ മരുന്നൊന്നും ഏൽക്കുന്നില്ല എന്നാ പറയണത്. 1,65,000 പേരെ പട്ടി കടിച്ചു.
ഇത് കഴിഞ്ഞ 10 വർഷം
മറ്റേ വിഷബാധിച്ചവരെല്ലാവരും മരിച്ചു, ഇഞ്ചക്ഷൻ എടുത്തിട്ട് രക്ഷപ്പെടുത്താൻ പറ്റിയില്ല എന്നാണ് പറയുന്നത്.
അതിനു മുമ്പുള്ള കാലങ്ങളിലൊക്കെ സുവിശേഷകൂടി തൊഴിലാളി പ്രശ്നങ്ങളെ അഡ്രസ് ചെയ്തിട്ടുള്ളത്.
അപ്പൊ ആ മരുന്നൊക്കെ ശരിയാണെന്നൊക്കെ ഒരു പരിശോധന കൂടി നടത്തും. ശരിയായിട്ടുള്ള മരുന്നാണല്ല പച്ചവെള്ളമാണോ കൊടുക്കുന്നത് ആർക്കറിയാം.
ഞാൻ ഒന്ന് രണ്ട് ചെറിയ സംഭവങ്ങൾ പറഞ്ഞു നിർത്താം.
അത് അന്വേഷിക്കട്ടെ മരുന്ന് ശരിയാണെന്ന്.
ഇന്നലെ ഒരു ചെറുപ്പക്കാരൻ വീട്ടിൽ
പരാതി വന്നുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.